കാണുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചും ഞാൻ എനിക്ക് വളരെ എക്സൈറ്റ്മെൻ്റ് ഉള്ള, അല്ലെങ്കിൽ എനിക്ക് പറയാൻ ഇഷ്ടമുള്ളൊരു കഥയും അല്ലെങ്കിൽ അത്തരത്തിലൊരു സിനിമയാണ് കഥ ഇന്നുവരെയിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന താരങ്ങൾ ഈ സിനിമയിൽ ചെന്നൈയിൽ പെട്ടുപോയതുകൊണ്ടാണ് എത്താൻ സാധിക്കാതിരുന്നത്. ബാക്കി നമ്മുടെ ഹക്കീം ഷാജഹാൻ ഇതിനകത്തൊരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്. ഹക്കീം ദുബായിൽ ഒരു ഫംഗ്ഷൻ, അവാർഡ് ഫംഗ്ഷനായിട്ട് പോയതാണ്. ബാക്കി എല്ലാ താരങ്ങളും നമ്മളോട് ആ, ഈ സിനിമയിലുള്ളവരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് ഇരു
ചെന്നൈയിലാണല്ലോ, അപ്പം അദ്ദേഹം വന്നിട്ടില്ല. ഇനി നമ്മൾ വിളിക്കാൻ പോണത്, അതായത് ഇദ്ദേഹത്തെ പറ്റി പറയുമ്പം ആക്ച്വലി വിഷ്ണു ചേട്ടൻ എൻ്റെ അടുത്ത് പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പതിനേഴ് വയസ്സ് മുതൽ സിനിമയിലെ അവസരങ്ങൾ വന്നുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ സിനിമയല്ല എൻ്റെ വിഷ്ണു ചേട്ടൻ ഏകദേശം എത്ര കൊല്ലം, ഒരു വർഷമാണോ എടുത്തത്?
ആ, ഏകദേശം ഒരു വർഷം.
ഒ- ഒരു വർഷം കൺവിൻസ് ചെയ്തിട്ടാണ്, അപ്പോഴും കൺവിൻസ് ആയിട്ടില്ല എന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പം ആ, മേതിൽ ജെ- ദേവിക ചേച്ചിനെ ഞാൻ വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. അതിന് മുന്നേ ആയിട്ട് എനിക്ക് കുറച്ച് അച്ചീവ്മെന്റ്സ് പറയണമെന്നുണ്ട്, കാരണം ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് തപ്പിയെടുത്ത കാര്യങ്ങളാണ്. ആ, ദക്ഷിണാമൂർത്തി പുരസ്കാരം നേടിയിട്ടുള്ള രണ്ട് നാഷണൽ അവാർഡ്, ഉസ്താദ് ബിസ്മില്ല യുവ പുരസ്കാരവും ദേവത സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനാണ്. എല്ലാവരെയും കാണാൻ വേണ്ടി കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ അടുത്തൊക്കെ എന്തൊക്കെയാണ് സിനിമയെ പറ്റി പറയാനുള്ളത്?
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. ആം, ഇതെൻ്റെ ആദ്യത്തെ സിനിമയാണ്. ആഹ് ഞാൻ ഇതേ ഗ്രൗണ്ടിൽ പലതവണ ഡാൻസ് കളിച്ചിട്ടുണ്ട്. ആ, പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു ഒരു റോളിൽ വന്ന് നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് വളരെ സന്തോഷം. ആ, വിഷ്ണു മോഹൻ എന്നെ ഈ ഈ ഒരു സിനിമയിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തതിന് ഞാൻ വളരെ, എന്താ പറയുക, അതിൽ ഞാൻ വളരെ ഒരു പ്രിവിലേജ്ഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Thank you. ഇനി ഞാൻ വേദിയിലോട്ട് വിളിക്കാൻ പോണത് അനുശ്രീ ചേച്ചി. മലയാള സിനിമയിൽ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് തന്നിട്ടുള്ള, ആദ്യത്തെ സിനിമയിൽ തന്നെ ഭയങ്കര ഹിറ്റായിട്ടുള്ള ഡയലോഗ് പറഞ്ഞിട്ടുള്ള അനുശ്രീയെ ഞാൻ വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. Let's welcome Anusree. നല്ലൊരു കൈയ്യടി എല്ലാവരും അനുശ്രീക്ക് കൊടുക്കുക. ചേച്ചി welcome. സ്വന്തം സ്ഥലമാണല്ലോ, അപ്പം എന്താ പറയാ, നമ്മുടെ നാട്ടിൽ തന്നെ വന്നിട്ട് പുതിയ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യുക, നാട്ടുകാരെ കാണാൻ, സംസാരിക്കുക. നിങ്ങളെ നാട്ടുകാരെയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഭയങ്കര സപ്പോർട്ട് കൊടുക്കണം അനുശ്രീ ചേച്ചിക്ക്, നമ്മുടെ സിനിമയ്ക്കും. ചേച്ചിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് സ്വന്തം നാട്ടുകാരോട്?
എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി ഓണം. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ആ, സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം എൻ്റെ സ്വന്തം നാട്ടിൽ എൻ്റെ ഏറ്റവും ആ, പുതിയ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ പറയാൻ വരുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ്. സോ അതിലൊരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നു നിങ്ങളുടെ മുമ്പിലൊക്കെ വന്നിട്ട് ഞങ്ങളുടെ പുതിയ വിശേഷം പറയുന്നതിൽ. അപ്പോൾ ആരും മറക്കാണ്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ സെപ്റ്റംബർ ട്വൻറ്റിയത്തിന് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അഭിനയിച്ച ഏറ്റവും പുതിയ ചിത്രമായ കഥ ഇന്ന് വരെ റിലീസാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക.
എൻ്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയ ജേണിയാണ് അത്. ഇത്രണം വരെ നിൽക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് ആ ഒരു സ്നേഹവും സപ്പോർട്ടും ഈ ഒരു ടീമിനോടൊപ്പം എന്തായാലും രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഉണ്ടാവണം. Thank you so much.
Thank you ചേച്ചി.